Assalamualaikum wa Rahmatullahi വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട, നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മെ ഉണർത്തുകയാണ്. സൂറത്തുൽ ഇസ്രാ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലാമത്തെ ആയത്തുകളിലായി അള്ളാഹു നമ്മോട് ഉണർത്തുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? അള്ളാഹു പറയുന്നു, എന്നെയല്ലാതെ മറ്റാരെയും നിങ്ങൾ ആരാധിക്കരുത്. അള്ളാഹു പറയുകയാണ്, എന്നെയല്ലാതെ മറ്റാരെയും നിങ്ങൾ ആരാധിക്കരുത്. നമുക്കെല്ലാം അറിയാം, അള്ളാഹുവിനെയാണ് ആരാധിക്കേണ്ടത്, മറ്റാരെയും ആരാധിക്കാൻ പാടില്ല എന്ന് നമുക്കറിയില്ലേ? നമുക്കറിയാം, മറ്റാരെയും ആരാധിക്കാൻ പാടില്ല, അള്ളാഹുവിനെയാണ് ആരാധിക്കേണ്ടത് എന്ന് അള്ളാഹു വളരെ കണിശമായി പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഇസ്രായിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. തൊട്ടടുത്തായി, അതിന് തൊട്ട് ശേഷമായി അള്ളാഹു പറയുന്നു, മാതാപിതാക്കളോട് ഗുണം ചെയ്യുക, എന്നെയല്ലാതെ മറ്റാരെയും ആരാധിക്കരുത്, മാതാപിതാക്കൾക്ക് നിങ്ങൾ ഗുണം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. എന്ന് മാത്രമല്ല, അവരിൽ ഒരാളോ അല്ലെങ്കിൽ രണ്ടുപേരും തന്നെ നിന്റെ അടുക്കൽ വാർദ്ധക്യം ബാധിച്ചാൽ അവരോട് ഛേ എന്ന് പറയുക പോലും ചെയ്യാൻ പാടില്ല. അവരോട് ഛേ എന്ന് പറയുകയോ അവരോട് കയർത്ത് സംസാരിക്കുകയോ ചെയ്യരുത്. മാതാപിതാക്കൾ പ്രത്യേകിച്ച് വാർദ്ധക്യമെന്ന് പറയാൻ കാരണം, വാർദ്ധക്യമുള്ള സമയത്താണ് മക്കളെ അവർക്ക് ആവശ്യമാകുന്നത്. അതിനു മുമ്പ് അവരധ്വാനിച്ച് അവരങ്ങനെ ജീവിച്ചോളും, അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തു. പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക് വാർദ്ധക്യം വരുമ്പോൾ, വയസ്സാകുമ്പോൾ മക്കളുടെ സഹായം അവർക്ക് അവർ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് ആ സമയത്ത് നമ്മൾ കൂടുതൽ സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. മറ്റുള്ള സമയത്തേക്കാൾ കൂടുതൽ അവരെ നമ്മൾ സംരക്ഷിക്കേണ്ടത് അവരുടെ വാർദ്ധക്യ സമയത്താണ്. അത് ഏത് ബുദ്ധിയുള്ള മനുഷ്യനും ചിന്തിച്ചാലും മനസ്സിലാകും. അള്ളാഹു അതുകൊണ്ട് വളരെ വ്യക്തമായി പറയുന്നു, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക, അള്ളാഹുവിനോടൊരു വസ്തുവിനെയും പങ്കു ചേർക്കാൻ പാടില്ല. അതുമാത്രമല്ല, നിങ്ങൾ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക. മാതാപിതാക്കളിൽ ആരെങ്കിലും ഒന്നുകിൽ ഉമ്മയാകട്ടെ ഉപ്പയാകട്ടെ, അതല്ലെങ്കിൽ രണ്ടുപേരും ഉണ്ടാകട്ടെ, വാർദ്ധക്യം ചെന്നവരായി നിന്റെ അടുക്കലുണ്ടായാൽ അവരോട് നീ ഛേ എന്നൊരു വാക്കുപോലും പറയാൻ പാടില്ല.
അവർ ചിലപ്പോൾ നിന്റെ വീടിൻ്റെ മുറ്റത്ത് നിന്റെ സിറ്റ് ഔട്ടിനോട് ചേർന്നിട്ട് അവർ മുറുക്കാൻ മുറുക്കിയിട്ട് അതിൻ്റെ തുപ്പലവിടെ തുപ്പിയിട്ടുണ്ടാകും. മുറുക്കാൻ മുറുക്ക് ചില ഉപ്പ ഉമ്മമാര് വാർദ്ധക്യം ചെന്നവർ മുറുക്കാൻ ചവയ്ക്കും. ആ മുറുക്കാൻ ചവയ്ക്കുമ്പോൾ അത് അവർ ചിലപ്പോൾ അവർക്കറിയില്ല ഇത് വലിയ വാർത്ത വീടാണെന്നോ വലിയ രണ്ട് നില കെട്ടിടമാണ്, ഏ മുറ്റമൊക്കെ അടിപൊളിയാക്കി ഇട്ടേക്കാണെന്നോ അവരെ ശ്രദ്ധിക്കൂല. അവർ പഴയ ആൾക്കാരല്ലേ. അവർ ചിലപ്പോൾ മുറുക്കാൻ മുറുക്കിയിട്ട് അവിടെ തുപ്പുമ്പോൾ ഛേ എന്താ നിങ്ങൾ കാണിച്ചത് എന്നവർ ചോദിക്കാൻ പാടില്ല. വേണമെങ്കിൽ പറഞ്ഞ ഉമ്മ നമ്മളിവിടെ തുപ്പുന്നതിനേക്കാൾ നല്ലത് കുറച്ചങ്ങോട്ട് മാറി തുപ്പുന്നതാണ്. ഉപ്പ നമ്മളിവിടെ ഇങ്ങനെ തുപ്പി വെച്ചാലേ നമ്മൾ പൈസ കൊടുത്തൊക്കെ മേടിച്ചതല്ലേ, അപ്പൊ ഇതിനേക്കാൾ നല്ലത് നമുക്ക് അങ്ങോട്ട് മാറി തുപ്പണം, അല്ലെങ്കിൽ അതിനൊരു പാത്രം വെച്ച് കൊടുക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലെ ഛേ എന്താ കാണിച്ചത് ചോദിക്കാൻ പാടില്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, കാണും ഛേ എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതം പോയി. മാതാപിതാക്കളോട് ഛേ എന്നൊരു വാക്കെങ്കിലും പറഞ്ഞാൽ നിന്റെ ജീവിതം നഷ്ടപ്പെട്ടു പോവുകയാണ്. നിന്റെ പരലോകവും ദുനിയാവും എല്ലാം നശിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് അള്ളാഹു നേരത്തെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, അവരോട് ഛേ എന്നൊരു വാക്ക് പോലും പറയല്ലേ. അതാ അവരോട് കയർത്ത് സംസാരിക്കാൻ പാടില്ല. അവരോട് നീ മാന്യമായ വാക്ക് പറയണം. കാരുണ്യത്തോടെ എളിമയുടെ ചിറക് നീ അവർക്ക് താഴ്ത്തി കൊടുക്കണം. പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. അതുപോലെ നീ അവർക്ക് വേണ്ടി ദ്വാരക്കണം. എങ്ങനെയാ ദ്വാരക്കേണ്ടത്? റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ. അവരെന്നെ ചെറുപ്പ എൻ്റെ ചെറുപ്പത്തിൽ എന്നെ അവർ പോറ്റി വളർത്തി. എൻ്റെ ചെറുപ്പത്തിൽ അവരെന്നെ പോറ്റി വളർത്തി പരിപാലിച്ചതുപോലെ അവർ രണ്ടുപേരോടും നീ കരുണ ചെയ്യണമേ റബ്ബേ. എൻ്റെ മാതാപിതാക്കൾക്ക് നീ കരുണ ചെയ്യണം. കാരണം അവരെൻ്റെ ചെറുപ്പത്തിൽ എന്നെ പോറ്റി വളർത്തിയവരാണ്, എന്നോട് വളരെ കരുണ കാണിച്ചവരാണ്. അവരുടെ മടിയിൽ ഞാൻ മൂത്രമൊഴിച്ചപ്പോ എന്താണടാ നീ കാണിച്ചത്, എന്താടീ നീ കാണിച്ചത് എന്നവർ ചോദിച്ചില്ല. അവർ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണത്തിലേക്ക് മൂത്രമൊഴിച്ചു കൊടുത്തവരുണ്ടാകാം, അവരുടെ വസ്ത്രത്തിൽ മൂത്രമൊഴിച്ചു കൊടുത്തവരുണ്ടാകാം. അതുപോലെ അവരെ നമ്മൾ എന്ത് കാണിച്ചാലും അവർക്ക് ചിരിക്കുകയാണ്, സന്തോഷിക്കുകയാണ്. മക്കൾ മടിയിൽ മൂത്രമൊഴിക്കുമ്പോഴും ചിരിച്ചുകൊണ്ട് ഉമ്മ കൊടുക്കുകയാണ്, മുത്തം കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്ത് പോറ്റി വളർത്തിയ മാതാപിതാക്കൾ അവർ വാർദ്ധക്യം ചെല്ലുമ്പോൾ അവരെ നീ ഛേ എന്നൊരു വാക്കുപോലും പറയരുതെന്ന് പരിശുദ്ധമായ ഖുർആൻ അടിവരയിട്ടുകൊണ്ട് പഠിപ്പിക്കുകയാണ്. ഇതുപോലെ ഒരു അധ്യാപനം നൽകിയിട്ടുള്ള ഏത് മതഗ്രന്ഥമാണുള്ളത്? ഞാൻ ഒരു മറ്റ് മതഗ്രന്ഥങ്ങളെ കുറ്റം പറയുകയല്ല, പരിശുദ്ധമായ ഖുർആനിന്റെ പവർ എടുത്തു പറയുകയാണ്. ഇതുപോലെ ജനങ്ങളെ ഉപദേശിച്ച, ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട സർവ്വ കാര്യങ്ങളും ഒന്നുപോലും വിട്ടുപോകാതെ പഠിപ്പിച്ചു കൊടുത്ത പരിശുദ്ധമായ ഖുർആൻ പോലുള്ള ഒരു ഗ്രന്ഥം ഈ ഭൂമി ലോകത്ത് കാണാൻ കഴിയില്ല.
ഭൂമി ലോകത്ത് കാണാൻ കഴിയില്ല. പരിശുദ്ധമായ ഖുർആൻ അത്രയ്ക്ക് വലിയ അധ്യാപനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഇനിയും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു ഹദീസ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്താണ് ഹദീസിലുള്ളതെന്നറിയുമോ? അതാ ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്, റഗിമ അൻഫു സുമ്മ റഗിമ അൻഫു സുമ്മ റഗിമ അൻഫു. എന്താ ഈ പറഞ്ഞത്? മൂന്ന് പ്രാവശ്യം പറഞ്ഞു. മൂന്ന് പ്രാവശ്യം ഹബീബായ തങ്ങൾ പറഞ്ഞു റഗിമ അൻഫു റഗിമ അൻഫു റഗിമ അൻഫു. എന്താ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? അതേ ഹബീബായ തങ്ങൾ പറഞ്ഞത് റഗിമ അൻഫു, അവൻ നിന്ദ്യനായിരിക്കുന്നു. റഗിമ അൻഫു, അവൻ നിന്ദ്യനായിരിക്കുന്നു. റഗിമ അൻഫു, അവൻ നിന്ദ്യനായിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞു. ആര് നിന്ദ്യനായി? ആരാണ് നബിയെ നിന്ദനാ നിന്ദ്യനായത്? സഹാബാക്കൾ ചോദിക്കുകയാണ്. ഹബീബായ തങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോ അവൻ നിന്ദ്യനായിരിക്കുന്നു എന്ന അറബിയിലെ ഒരു സാഹിത്യവാചകമാണത്. അവൻ നിന്ദ്യനായിരിക്കുന്നു, അവൻ ഒരു വിലയുമില്ലാത്തവനാണ്, അവൻ പരാജയപ്പെട്ടവനാണ്, അവൻ നിന്ദ്യനാണ്, മോശക്കാരനാണ് എന്ന് ആരെക്കുറിച്ചോ നബി പറഞ്ഞു. ഇതാരെക്കുറിച്ചാ നബിയെ പറഞ്ഞത്? ഞങ്ങൾക്ക് മനസ്സിലായില്ല കേട്ടോ എന്ന് സഹാബാക്കൾ ചോദിക്കുകയാണ്. മൻ യാ റസൂലല്ലാഹ്, ആരാ നബിയെ നിന്ദ്യനാണെന്ന് പറഞ്ഞത്? ആരാണ് ഈ നിന്ദ്യൻ നിന്ദ്യൻ എന്ന് പറഞ്ഞത്? ആരെക്കുറിച്ചാ അങ്ങ് പറഞ്ഞത്? ഹബീബായ തങ്ങൾ അപ്പ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അവരെ കൊണ്ട് ഇങ്ങോട്ട് ചോദിപ്പിച്ചിട്ട് അങ്ങ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മൻ അദ്റക അബവൈഹി ഇൻദൽ കിബരി അഹദുഹുമാ ഔ കിലൈഹിമാ ഫലം യദ്ഖുലുൽ ജന്ന. ഒരു മനുഷ്യൻ അവന്റെ മാതാപിതാക്കൾ അതാ വാർദ്ധക്യം ചെന്നിരിക്കുന്നു. അവന്റെ ഉമ്മയും ഉപ്പയും വാർദ്ധക്യം ചെന്നവരായിട്ട് അവന്റെ സമീപത്തുണ്ട്. അതല്ലെങ്കിൽ ഉമ്മ മാത്രമുണ്ട്, അല്ലെങ്കിൽ വാപ്പ മാത്രമുണ്ട്. ഒന്നെങ്കിൽ വാർദ്ധക്യം ചെന്ന ഉമ്മയുമുണ്ട് വാപ്പയുമുണ്ട്, അല്ലെങ്കിൽ ഉമ്മ മാത്രമുണ്ട്, അല്ലെങ്കിൽ വാപ്പ മാത്രമുണ്ട്. ഏതുമാകട്ടെ, ഹബീബായ തങ്ങൾ പറയുകയാണ്, രണ്ടുപേരും ഉണ്ടാകട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളുണ്ടാകട്ടെ, മാതാപിതാക്കൾ ആരെങ്കിലുമോ അല്ലെങ്കിൽ രണ്ടുപേരും ഉണ്ടായാൽ, പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടും അങ്ങനെ വാർദ്ധക്യം ചെന്ന മാതാപിതാക്കളെ കിട്ടിയിട്ടും ഈ ചെറുപ്പക്കാരന് സ്വർഗത്തിൽ കടക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അവൻ നിന്ദ്യനാണ്, അവൻ മോശക്കാരനാണ്, അവൻ പരാജയപ്പെട്ടവനാണ്, അവനെപ്പോലെ നഷ്ടം സംഭവിച്ചവൻ വേറെയില്ല. എന്തെങ്ങനെ പറയാൻ കാരണം? അതേ മാതാപിതാക്കൾ വാർദ്ധക്യം ചെല്ലുമ്പോ നമ്മുടെ അടുക്കലുണ്ടെങ്കിൽ അവരൊക്കെ ഖിദ്മത്ത് ചെയ്താൽ തന്നെ സ്വർഗത്തിൽ പോകാമെന്നതിൻ്റെ അർത്ഥം. വാർദ്ധക്യം ചെന്ന മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ അവർക്ക് ഖിദ്മത്ത് ചെയ്താൽ തന്നെ സ്വർഗം ഉറപ്പാണ്. കാരണം ഈ മാതാപിതാക്കൾ ഉണ്ടായിട്ടും സ്വർഗത്തിൽ പോകാത്തവൻ എത്ര മോശക്കാരനാണ് എന്നാണ് ഹബീബായ തങ്ങൾ പറഞ്ഞത്. കണ്ടോ? അപ്പം വാർദ്ധക്യം ചെന്ന മാതാപിതാക്കളെ ശുശ്രൂഷിച്ചാൽ, അവർ നമ്മൾ ശ്രദ്ധിച്ചാൽ, അവർക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുത്താൽ, അവർ നമ്മോട് ഇങ്ങോട്ട് ചീത്ത പറഞ്ഞാലും അങ്ങോട്ട് ചീത്ത പറയരുത്. നമ്മളെ ചിലപ്പോൾ അവർ കുറ്റമൊക്കെ പറയും. അവർ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അവർക്ക് അവർ അവർ പഴയ ആൾക്കാരല്ലേ, അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞു നിരിക്കും. നമ്മൾ തിരിച്ചൊന്നും പറയരുത്.
അള്ളാഹ് സുബ്ഹാനല്ലാഹ്, ഞാനിപ്പോ പറഞ്ഞ കൂട്ടത്തിലാണ് ഓർത്തത്. ഇന്നലെ ഒരു വീഡിയോ കണ്ടു. ആ കാസർഗോഡ് എന്നാണ് ആ ടെക്സ്റ്റ് മെസ്സേജിലുള്ളത്. മരുമകള് അമ്മായിയമ്മയെ വെട്ടുന്നു, കത്തിക്ക് വെട്ടുന്നു, മരിച്ചു എന്ന് വാർത്ത കേൾക്കുന്നു, മരിച്ചില്ല എന്ന് വാർത്ത കേൾക്കുന്നു. എന്താണെന്ന് കറക്റ്റ് വാർത്തകളൊന്നും വന്നിട്ടില്ല. ഏതായാലും ആ വീഡിയോ ഉണ്ട്, വെട്ടുന്ന വീഡിയോ ഞാൻ കണ്ടു. തമ്മിലെന്തോ വഴക്കിട്ടു. പക്ഷെ ആ ഉമ്മ വളരെ കൂടുതൽ സംസാരിക്കുകയൊന്നും തിരിച്ചു തിരിച്ചു പറയുകയൊന്നും ചെയ്യുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന ആരോ മൊബൈലിൽ പിടിച്ചതാണ്. കത്തിക്ക് വെട്ടുകയാണ്, ആഞ്ഞാഞ്ഞ് വെട്ടുന്നു. അവർ മരണപ്പെടാനാണ് സാധ്യത. ഇനി വാർത്ത വരുമ്പോൾ അറിയാം. അമ്മായിയമ്മയും മരുമകളും. ഇനി അമ്മായിയമ്മ എന്തെങ്കിലും പറഞ്ഞു എന്നിരിക്കട്ടെ, ഭർത്താവിൻ്റെ ഉമ്മയല്ലേ, അവരെന്തെങ്കിലും പറഞ്ഞു എന്നിരിക്കട്ടെ, അതിന് കത്തിയെടുത്ത് വെട്ടുകയാണോ വേണ്ടത്? അതിന് മറ്റ് പരിഹാര മാർഗങ്ങളില്ലേ? അതിനെന്തെല്ലാം പരിഹാര മാർഗങ്ങളുണ്ട്? കത്തിയെടുത്ത് വെട്ടാൻ പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ടോ? അള്ളാഹു പറഞ്ഞിട്ടുണ്ടോ? ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? എന്തെല്ലാം അവരെ കൊണ്ട് ഇനി അമ്മായിയമ്മയെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ തന്നെ നമുക്ക് എന്തെല്ലാം പരിഹാര മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ സ്വീകരിക്കാതെ കത്തിയെടുത്ത് വെട്ടുകയാണോ വേണ്ടത്? അതൊക്കെ മോശമായ സ്വഭാവമാണ്. ഒരാൾ കൊല്ല നമ്മൾ അന്യായമായി കൊന്നാൽ അവൻ നരകത്തിലാണല്ലോ, കൊന്നവൻ നരകത്തിലാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈ ഹദീസ് ഉണ്ടല്ലോ ഞാനിപ്പോ പറഞ്ഞേ, മാതാപിതാക്കൾ വാർദ്ധക്യം ചെന്ന മാതാ മാതാപിതാക്കൾ ഉണ്ടായിട്ടും സ്വർഗത്തിൽ പോകാൻ പറ്റാത്തവൻ അവൻ വളരെ മോശക്കാരനാണ് എന്ന് പറഞ്ഞ ഹദീസ്, അതിൻ്റെ വില മനസ്സിലാകുന്നത് എപ്പോഴാണ്? അതിൻ്റെ വില മനസ്സിലാകുന്നത് ഗാന്ധി ഭവനിലൊക്കെ ഒന്ന് പോയി നോക്കുമ്പോഴാണ്. ഗാന്ധി ഭവൻ, ഇപ്പൊ യൂസുഫ് അലി പണിഞ്ഞു കൊടുത്ത ഗാന്ധി ഭവനില്ലേ, ഏ മക്കളൊക്കെ ഉപേക്ഷിച്ച മാതാപിതാക്കൾ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ എന്നാണ് കേട്ടത്. കാരണം പുരുഷന്മാർക്ക് ഇനി വേറെ സെറ്റപ്പ് ഉണ്ടാക്കും. അവിടെ അമ്മമാര് അമ്മമാര് മാത്രമാണ്, ഉമ്മമാരും അമ്മമാരും ഒക്കെ. അപ്പം മക്കൾക്ക് നോക്കാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ അവരവിടെ പോയി നിൽക്കുന്നത്, മക്കൾ നോക്കാത്തത് കൊണ്ടാണല്ലോ. അവിടെയാണ് നമ്മൾ ഈ ഹദീസിന്റെ വില മനസ്സിലാകുന്നത്. നോക്കൂ, ഈ ഹദീസ് അനുസരിച്ച് ഒരു മനുഷ്യൻ ജീവിച്ചാൽ ഇവിടെ ഗാന്ധി ഭവൻ ഉണ്ടാവുകയില്ല, വൃദ്ധസദനങ്ങൾ ഒന്നും ഉണ്ടാവുകയില്ല. ഗാന്ധി ഭവൻ മാത്രമല്ല വൃദ്ധസദനം, ഒരുപാട് വൃദ്ധസദനങ്ങളുണ്ട്. പക്ഷേ ഈ വൃദ്ധസദനങ്ങളിലൊക്കെ പോയി നോക്കുമ്പോൾ മുസ്ലിമീങ്ങൾ വളരെ കുറവാണ്, ചിലപ്പോൾ ഒരെണ്ണം പോലും കാണൂല, ആ രൂപത്തിലാണുള്ളത്. കാരണം എന്താ? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ പഠിപ്പിച്ച അധ്യാപനങ്ങൾ ഒന്നുകിൽ പള്ളിയിൽ നിന്ന് പ്രസംഗത്തിലോ അല്ലെങ്കിൽ പൊതുപരിപാടിയിലുള്ള വഅളുകളിലോ പ്രസംഗങ്ങളിലോ അല്ലെങ്കിൽ യൂട്യൂബിലൂടെ വന്ന പ്രസംഗങ്ങളിലോ ഒക്കെ കേട്ടിട്ടുണ്ടാകും. അങ്ങനെ കേട്ട് കേട്ട് ദീനിൻ്റെ കാര്യങ്ങൾ കുറച്ചെങ്കിലും നമ്മൾ പഠിച്ചത് കൊണ്ടാണ് നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ വൃദ്ധസദനങ്ങൾ കൊണ്ടുപോയി ആക്കാത്തത്. ഇനി വിരളമായി ആ ഏതെങ്കിലും വിരളമായി ഏതെങ്കിലും മക്കൾ അങ്ങനെ കൊണ്ടുപോയി ആക്കിയിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഈ ശബ്ദം ശ്രവിക്ക് ശ്രവിക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാതാപിതാക്കളെ അവിടെ നിന്ന് വിളിച്ചു കൊണ്ടുവരികയും സ്വന്തം വീട്ടിൽ താമസിപ്പിക്കുകയും ചെയ്യണം. ഞാൻ കൂട്ടത്തിലൊരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. ഞാൻ പഠിക്കുന്ന സമയത്ത്, ഞാൻ മുത്തഅല്ലിമായിരുന്ന സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ എൻ്റെ ഒരു കൂട്ടുകാരൻ ശരീക്ക എൻ്റെ ഒരു കൂട്ടുകാരൻ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് സമീപത്തിരുന്ന ഒരു പ്രായമുള്ള ഒരു വാപ്പയെ കണ്ടു. പ്രായമുള്ളൊരു വാപ്പ, വാപ്പ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അദ്ദേഹം അന്ന് ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. കാരണം ഈ കൂട്ടുകാരാന്ന് പറഞ്ഞത് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്. അപ്പൊ അദ്ദേഹം മുസ്ലിമായിരുന്നോ അതോ ഹിന്ദു മറ്റു മതത്തിൽപ്പെട്ടവരാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഏതായാലും ഒരു പിതാവ്, അങ്ങനെ പറയാം, ഉപ്പയാകട്ടെ അപ്പനാകട്ടെ അച്ഛനാകട്ടെ വാപ്പയാകട്ടെ, ഒരു വാർദ്ധക്യം ചെന്ന പിതാവ്. ഈ പിതാവ് എൻ്റെ ഈ കൂട്ടുകാരനോട് പറയുകയാണ് കരഞ്ഞുകൊണ്ട്, മോനെ, ഞാൻ വൃദ്ധസദനത്തിലാണ്. ഞാൻ ഇന്ന് അവിടുന്ന് സമ്മതം വാങ്ങിയിട്ട് എൻ്റെ മകനെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ വീട് വരെ പോയതാണ്. അവൻ എന്നോട് എന്ത് കാണിച്ചാലും അവൻ എൻ്റെ മകനല്ലേ, അവനെ ഒന്ന് കണ്ടാൽ മാത്രം മതി, എനിക്കൊന്നും വേണ്ട. ഒന്ന് കണ്ടാ കാണാൻ ആഗ്രഹം വന്നപ്പോ ഞാൻ അവിടം വരെ ഒന്ന് സമ്മതം വാങ്ങി പോയതാണ്. പക്ഷേ അവർ ഗേറ്റ് തുറന്നു തന്നില്ല. വലിയ കോടീശ്വരനാണ് മകൻ, വലിയ സമ്പന്നനാണ്. അവൻ ഗേറ്റ് തുറന്നില്ല. ഗേറ്റ് എടുക്ക ചെന്ന് കിടന്ന് വിളിച്ചപ്പോൾ ആ മകൻ ആ മകൻ എന്ത് ചെയ്തു? അവിടുത്തെ വീട്ടിലെ കുട്ടിയുടെ കയ്യിൽ, അതായത് ആ മകൻ അവൻ്റെ മകൻ്റെ കയ്യിൽ, അവൻ്റെ കുട്ടിയുടെ കയ്യിൽ ചില്ലറ പൈസ കൊടുത്തയച്ചിട്ട് ഭിക്ഷക്കാർക്ക് കൊടുക്കുന്നത് പോലെ കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. കാരണം ഈ കുട്ടിക്ക് അറിയില്ല ആരാണിതെന്ന്. തൻ്റെ തൻ്റെ പിതാവിൻ്റെ പിതാവാണ്, തൻ്റെ പിതാവിൻ്റെ പിതാവാണ് ഈ വന്ന് നിൽക്കുന്നത്, തൻ്റെ ഉപ്പുപ്പയാണ് അല്ലെങ്കിൽ തൻ്റെ അപ്പുപ്പനാണ് എന്ന് ആർക്കറിയില്ല? ഈ കുട്ടി കൊണ്ടു കൊടുക്കുന്ന കുട്ടിക്കറിയില്ല. അപ്പൊ കുട്ടിയും അറിയണ്ട, ഇത് അവൻ്റെ അപ്പൂപ്പനാണെന്ന് അല്ലെ ഉപ്പുപ്പയാണെന്ന് അറിയണ്ട എന്ന് കരുതി സ്വന്തം മകൻ ചില്ല കുറച്ച് ചില്ലറ പൈസ എടുത്ത് മകൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തു, ഭിക്ഷക്കാർക്ക് കൊടുക്കുന്ന പോലെ കൊടുക്കാൻ. ഗേറ്റ് തുറന്നു കൊടുത്തില്ല. കാരണം ഇവിടെ കാണാൻ താമസിക്കാൻ വന്നതാണോ എന്ന് അയാൾ ചിന്തിച്ചു കാണും. അവർ താമസിക്കാൻ പോയതല്ല, മകനെ ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. അതാണ് മാതാപിതാക്കളുടെ മനസ്സ്. നമ്മൾ കൊണ്ടുപോയി കളഞ്ഞാലും അവർക്ക് മക്കളെ കാണണമെന്ന് ആഗ്രഹം വരികയാണ്. സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ച അധ്യാപനങ്ങളുടെ വില എത്ര വലുതാണ്, എത്ര വലിയ വിലയാണ്. അന്ന് ഈ അധ്യാപനങ്ങൾ അന്ന് പഠിപ്പിച്ചില്ല എങ്കിൽ ഇന്നത്തെ വൃദ്ധസദനങ്ങളിൽ ഒരുപാട് മുസ്ലിമായ മാതാപിതാക്കൾ ഉണ്ടായേനെ. ഇന്നത്തെ വൃദ്ധസദനങ്ങളിൽ ഒരുപാട് മുസ്ലിമീങ്ങളായ മാതാപിതാക്കൾ ഉണ്ടായേനെ. പക്ഷേ അത് ഇല്ലാതിരിക്കാനുള്ള കാരണം ഹബീബായ തങ്ങളാണ്, പരിശുദ്ധമായ ഖുർആനാണ്. ഖുർആനും ഹദീസുകളുമൊക്കെ നമ്മൾ പഠിച്ചപ്പോ അതിൻ്റെ വില എന്താണെന്നും അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് എന്താണെന്നും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അത് കാര്യം ശ്രദ്ധിക്കുന്നത്. ഞാൻ കൂടുതലായി ഒന്നും നീട്ടിപ്പറയുന്നില്ല. അപ്പോൾ മാതാപിതാക്കളുടെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നമ്മുടെ കാര്യം പോക്കാണ്. നിങ്ങൾ ശ്രദ്ധിക്കൂ. വളരെ വളരെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇസ്രാ മിഅ്റാജ് നടന്ന രാത്രിയുണ്ടല്ലോ, അള്ളാഹിന്റെ അടുക്കലേക്ക് ബുറാക്ക് എന്ന മൃഗത്തിന്റെ പുറത്ത് കയറ്റി അള്ളാഹു ഹബീബായ തങ്ങളെ കൊണ്ടുപോയ ആ സംഭവം നമുക്കറിയാം. അന്ന് ആ രാത്രിയിൽ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പല കാര്യങ്ങളും കാണിച്ചു കൊടുത്തു. പല കാര്യങ്ങളും കാണിച്ചു കൊടുക്കുകയും ജിബ്രീൽ മുഖേന പല സംശയങ്ങളും തീർത്തു കൊടുക്കുകയും ചെയ്തു. അവിടെ കണ്ട ഓരോ കാര്യങ്ങളും നബി ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാമാണ് മറുപടി പറഞ്ഞു കൊടുത്തത്. നോക്കൂ, അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടു തീ കൊണ്ടുള്ള ഒരു തടി, തീ കൊണ്ടുള്ള ഒരു തടിയിൽ ബന്ധിപ്പിക്കപ്പെട്ട ഒരു വിഭാഗം ജനങ്ങളെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടു. തീ കൊണ്ട് നിർമ്മിക്കപ്പെട്ട വലിയ പലക, വലിയ തടി, വലിയ തടിക്കഷ്ണം. ആ തീ കൊണ്ട് നിർമ്മിക്കപ്പെട്ട തടിക്കഷ്ണത്തിൽ ചില ജനങ്ങളെ, ചില വിഭാഗത്തെ, ചില മനുഷ്യന്മാരെ, ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം ഉണ്ട്, അതിൽ സ്ത്രീയും പുരുഷനും എല്ലാം ഉണ്ട്, അവരതിൽ ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആ തീ കൊണ്ടുള്ള, ഇവിടുത്തെ തീയല്ല, നമ്മുടെ നാട്ടിലെ തീയല്ല കേട്ടോ, നമ്മുടെ ഭൂമിയിലെ തീയല്ല, ഇവിടുത്തെ തീയുടെ എഴുപത് ഇരട്ടി പവറാണ് നരകത്തിലെ തീയിന്. നരകത്തിലെ തീയിന് ഇവിടുത്തെ തീയിന്റെ എഴുപത് ഇരട്ടി പവറാണ്. ആ തീ കൊണ്ട് നിർമ്മിക്കപ്പെട്ട വലിയ തടിക്കഷ്ണത്തിൽ ചില ജന മനുഷ്യന്മാരെ ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇതാരാണ് എന്ന് ജിബ്രീൽ അലൈഹി സ്വലാമിനോട് ആര് ചോദിച്ചു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, യാ ജിബ്രീൽ, ഇവർ ആരാണ്? യാ ജിബ്രീൽ, ഇവരാരാണ്? അതാ ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, യാ ജിബ്രീൽ മൻ ഹഉലാഇ, ഇതാരാണ് ജിബ്രീലേ? അപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാം മറുപടി പറയുകയാണ്, അൽ ആഖൂന ലിവാലിദൈഹിം, അൽ ആഖൂന ലിവാലിദൈഹിം, മാതാപിതാക്കളെ ഇവർ ചീത്ത പറഞ്ഞവരാണ്, മാതാപിതാക്കളെ വിഷമിപ്പിച്ചവരാണ്. മാതാപിതാക്കളെ ചീത്ത പറഞ്ഞവർ, മാതാപിതാക്കളെ വിഷമിപ്പിച്ചവർ, അവരോട് മോശമായ വാക്കുകൾ പറഞ്ഞവർ, അവരെ പിടിച്ചു തള്ളിയവർ, അവരെ അടിച്ചവർ, ഉപദ്രവിച്ചവർ, വെട്ടിക്കൊന്നവർ, മാതാപിതാക്കളെ കൊലപ്പെടുത്തുകയും ഉപദ്രവിക്കുകയും ചീത്ത പറയുകയും ഒക്കെ ചെയ്തവരെയാണ് ഈ ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നത്, തീ കൊണ്ടുള്ള തടിക്കഷ്ണത്തിൽ ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതാണ് മാതാപിതാക്കളെ വേദനിപ്പിച്ചാൽ അവന് പരലോകത്ത് പിന്നെ ഒരു രക്ഷയുമില്ല. എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല, എത്ര നോമ്പ് പിടിച്ചിട്ടും കാര്യമില്ല, എത്ര ഹജ്ജ് ചെയ്തിട്ടും കാര്യമില്ല, സക്കാത്ത് കൊടുത്തിട്ടും കാര്യമില്ല, സദഖ കൊടുത്തിട്ടും കാര്യമില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല. മാതാപിതാക്കളെ വേദനിപ്പിച്ചാൽ അവന്റെ കാര്യം പോക്കാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഞാൻ കൂടുതൽ നീട്ടിപ്പറയുന്നില്ല, തൽക്കാലം ഞാൻ നിർത്തുകയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉപകാരമുണ്ടാകണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മെല്ലാവരെയും മാതാപിതാക്കളുടെ ഗുരുത്വവും പൊരുത്തവും നേടുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.